ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഒരു ന്യൂസ് അറിയാൻ കഴിഞ്ഞത് Company Board LGS category number 609/2021, ഇതിന്റെ 11-ാമത്തെ അഡ്വൈസ് ഏകദേശം ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതിന്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയാനായിട്ടാണ് വീണ്ടും വന്നത്. ഓക്കെ, ഇതുവരെ 1953 അഡ്വൈസ് ആണ് നടന്നിരിക്കുന്നത്. Male OC 1613, female OC 1481, EWS male 1621, female 1537, EBT male 1600, female 1482, SC supplementary list 33 male, supplementary list 30 female, ST supplementary list 96 male, supplementary list 61 female, Muslim 2751 male, 2762 female, Latin Catholic Anglo Indian supplementary list 61 male, supplementary list 32 female, OBC 1603 male, 1570 female, Vishwakarma 2042 male, 1656 female, SIUC Nadar supplementary list 17 male, supplementary list 7 female, SCCC supplementary list 27 male, supplementary list 25 female, Dheevara 3451 male, 2872 female, Hindu Nadar 2622 male, 3586 female, DAയിൽ LV 22, HI എല്ലാവർക്കും പോയിട്ടുണ്ട്, LDCP 32. അപ്പൊ ഇങ്ങനെയാണ് അഡ്വൈസിന്റെ സ്റ്റാറ്റസ് നിൽക്കുന്നത്. അപ്പൊ ഇനി ഒരു 83 വേക്കൻസിയോളം ആണ് വരാനുള്ളത്. അപ്പൊ അതിന്റെ അഡ്വൈസ് ആണ് ഇനി വരാനായിട്ടുള്ളത്. അത് ഈ 83 വേക്കൻസിക്കാണോ അഡ്വൈസ് വരുന്നത്, അതോ അതിന്റെ കുറച്ച് മാത്രമേ അഡ്വൈസ് വരുവുള്ളൂ എന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ കഴിയില്ല. അപ്പോൾ ഫെബ്രുവരിയിലെ ഡേറ്റ് ഇട്ടിട്ടായിരിക്കും മാർച്ചിൽ ഇനി വരുന്ന അഡ്വൈസിന്റെ ഡേറ്റ് കിടക്കുന്നത്. അപ്പം അത് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ആഴ്ചയോ അല്ലെങ്കിൽ അടുത്ത ആഴ്ചയോ ഒക്കെ ആയിട്ട് അഡ്വൈസ് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളതിന്റെ ഒരു ഡെമോ റൊട്ടേഷൻ ചാർട്ട് ഇടാൻ വേണ്ടി ശ്രമിച്ചായിരുന്നു. പക്ഷേ അത് NGD ഉള്ളത് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് അതിന്റെ ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. നമ്മളത് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 1560 OC വരെ പോകാനായിട്ടുള്ള ചാൻസ് ആണ്. ഇത് ഫീമെയിൽ ആണ്, അതുവരെ പോകാനായിട്ടുള്ള ചാൻസ് ആണ് കാണുന്നത്. ഇത് എത്രത്തോളം കറക്റ്റ് ആണോ നമുക്ക് ഞാൻ പറഞ്ഞു, കറക്റ്റ് ആവണമെന്നില്ല, കാരണം NGD ഉണ്ടായത് കൊണ്ട് ഇത് കറക്റ്റ് ആവില്ല. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ ആണ് പറഞ്ഞത്. അപ്പോൾ 83 വേക്കൻസിയോളമാണ് ഉള്ളത്. വേക്കൻസിയുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത അഡ്വൈസ് വന്നതിന് ശേഷം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ സ്റ്റാറ്റസ് നോക്കി നമുക്ക് പറയാം. ഇനി ജൂനിയർ അസിസ്റ്റന്റ് KSFE category number 026/2022, അതിന് ഒരു 133 വേക്കൻസി KSFEയിൽ വന്നിട്ടുണ്ട്. Company Board LGSൽ KSFEയിൽ വേക്കൻസി ബൾക്കായിട്ട് ആഡ് ആയിട്ടില്ല. ജൂനിയർ അസിസ്റ്റന്റിൽ 133 വേക്കൻസി, ഫ്രഷ് വേക്കൻസി ആഡ് ആയിട്ടുണ്ട്. അതിന്റെ ഒരു ഡെമോ റൊട്ടേഷൻ ചാർട്ട് നമ്മൾ ഉടനെ തന്നെ, ഈ വീഡിയോയ്ക്ക് ശേഷം ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എൽജിഎസിൽ വേക്കൻസി ഒക്കെ ഇപ്പം കുറവായിട്ടാണ് വരുന്നത്. ആദ്യമേ ഉള്ള സമയത്ത് നല്ല വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അഡ്വൈസ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു മാസം തന്നെ രണ്ട് അഡ്വൈസ് ഒക്കെ വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കുറെ നാളായിട്ട് വളരെ ഒഴുക്കൻ മട്ടിലാണ് Company Board എൽജിഎസിന്റെ അഡ്വൈസ് പോകുന്നത്. ജൂനിയർ അസിസ്റ്റന്റ് കുറച്ച് നല്ലപോലെ മുമ്പോട്ട് പോകുന്നുമുണ്ട്. ഇതിന്റെ അഡ്വൈസ് വന്നതിന് ശേഷം നമുക്ക് ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.